ഭാര്യയെ കാറിനുള്ളിലിട്ട് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്ന ഭർത്താവിന് ഒരു കുറ്റബോധവുമില്ല. ഇപ്പോൾ തനിക്ക് സമാധാനമായെന്നും എന്ത് ശിക്ഷ ലഭിച്ചാലും സ്വീകരിക്കാൻ തയ്യാറാണെന്നും പ്രതി. കൊല്ലത്ത് നടുറോഡിൽ കാർ തടഞ്ഞ് കൊട്ടിയം തഴുത്തല സ്വദേശി അനിലയെ കൊലപ്പെടുത്തിയ പത്മരാജൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെയായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നതെന്നാണ് വിവരം. കൃത്യം നടത്തിയ ശേഷം പത്മരാജൻ ഓട്ടോ പിടിച്ച് പോലീസ് സ്റ്റേഷനിലെത്തി വിവരം പറഞ്ഞ് കീഴടങ്ങുകയായിരുന്നു. സുഹൃത്തായ യുവാവുമായി ചേർന്ന് അനില ബേക്കറി നടത്തുന്നത് പത്മരാജന് താൽപ്പര്യമില്ലായിരുന്നു. ബേക്കറിയുടെ പണമിടപാടിനെ ചൊല്ലി വീട്ടിൽ തർക്കമുണ്ടായിരുന്നു. തുടർന്ന് അനിലയെ സംശയിക്കുകയും ചെയ്തിരുന്നു പത്മരാജൻ. കൊല്ലം റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ചെമ്മാൻമുക്കിൽ വെച്ചാണ് അനിലയും ബേക്കറിയിലെ സഹായിയായ സോണിയും സഞ്ചരിച്ച കാറിൽ പത്മരാജൻ തന്റെ ഓമ്നി വാൻ ഇടിച്ചു നിർത്തി വാനിൽ കരുതിയിരുന്ന ബക്കറ്റിലുണ്ടായിരുന്ന പെട്രോൾ കാറിലേക്കൊഴിച്ച് തീവച്ചത്. തീ പടർന്നതോടെ സോണി ഡ്രൈവർ സീറ്റിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടു. സീറ്റ് ബെൽറ്റ് കത്തി ഉരുകിയപ്പോൾ അനില രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും തീ അതിവേഗം പടരുകയായിരുന്നു. രണ്ട് കാറുകളിലുമായി തീ പടർന്നു. ആൾക്കാർക്ക് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. പുറത്തേക്ക് വീണ് അനില കത്തിയമർന്നു. ലക്ഷ്യം വെച്ചിരുന്നത് അനിലയെയും സുഹൃത്തിനെയുമായിരുന്നുവെന്നും സോണിയാണ് കാറിലെന്ന് അറിഞ്ഞിരുന്നില്ലെന്നും പ്രതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കുട്ടിയെ സ്കൂളിൽ നിന്ന് ഇരുവരും ചേർന്ന് കാറിൽ വിളിച്ചുകൊണ്ടുപോയി വീട്ടിൽ വിട്ട ശേഷമാണ് ബേക്കറിയിലെത്തിയത്. തുടർന്ന് ബേക്കറിയിൽ നടന്ന സംഭവമാകാം ഇങ്ങനെയൊരു ക്രൂരതയ്ക്ക് നിദാനമെന്നാണ് കരുതുന്നത്. ഫോറൻസിക് പരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കി അറസ്റ്റ് രേഖപ്പെടുത്തി പത്മരാജനെ കോടതിയിൽ ഹാജരാക്കി. Malayalam television, Kollam.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.